Funny way of talking, entertainment, അവൻ്റെ ഒരു വേ ഓഫ് അതൊരു ഡിഫറെൻ്റ് ആണ്. അത് ബാക്കിയുള്ളവരുടെ എല്ലാവരെക്കാട്ടിലും ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാധനമാണ്.
ഇപ്പൊ ഇത്ര ദിവസം നിന്നതിൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് തോന്നിയ ഒരു പേഴ്സൺ ആരായിരിക്കാം? ഏത് രീതിയിലും?
എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടും നല്ലതായിട്ടും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരാളെ മാത്രം എടുത്ത് പറയാൻ പറ്റില്ല, കാരണം ഇതൊരു ഗെയിം അല്ലേ. എല്ലാവർക്കും പോസിറ്റീവ് സൈഡും ഉണ്ടായിട്ടുണ്ട്, നെഗറ്റീവ് സൈഡ്സും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാം കണ്ടു വന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഒരാളെ മാത്രം അങ്ങനെ കോർണർ ചെയ്ത് പറയണമെന്ന് താല്പര്യമില്ല.
ഇപ്പൊ
പിന്നെ അതുപോലെ ഈ കുത്തിത്തിരിപ്പ് പരാമർശം ഭയങ്കരമായിട്ട് ഇപ്പോൾ വൈറലായിട്ടുണ്ടായിരുന്നു. അതിന്
താങ്കൾ തന്നെ പറഞ്ഞല്ലോ പരാമർശം, ഇതൊരു ഗെയിമല്ലേ, അപ്പൊ പരാമർശിക്കട്ടെ, അതൊരു പാർട്ട് ഓഫ് ഗെയിമാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കാണുന്ന ഓഡിയൻസ്, ഫുൾ എപ്പിസോഡ്സ് കാണുന്ന 24x7 കാണുന്ന പ്രേക്ഷകർ കണ്ടിട്ട് പറയട്ടെ ഞാനാണോ അത്ര പേര് കിട്ടാൻ ഡിസേർവ്ഡ് ആണോ അല്ലയോ. പലരും ഹൗസിലുള്ള പലരും മാറ്റി പറഞ്ഞിട്ടുണ്ട് അത്. സോ it's A ഗെയിമിൻ്റെ പാർട്ട് ഓഫ് അങ്ങനെ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഒരാൾ ഒരു പേരിട്ട് തന്നു, പക്ഷെ അത് ഞാൻ അർഹിക്കുന്നില്ല എന്നുള്ളത് അവിടെ നിന്ന് തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചിട്ട് ഇറങ്ങി എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം, അതാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്.
ഇപ്പൊ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആറാമത്തെ സീസണിലായിരുന്നു നമുക്ക് PR work എന്നുള്ള രീതിയിൽ എല്ലാവരും സംസാരിച്ച് തുടങ്ങിയത്. പക്ഷേ ബിഗ് ബോസ് 7-ൽ അകത്ത് നിന്ന് ബിന്നി സ്ട്രോങ് ആയിട്ട് PR വർക്കിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ പുറത്ത് ബിന്നിക്കെതിരെ ഒരു ഗെയിമറിനെ മാത്രം ആൾക്കാർ ബിന്നിയുടെ അക്കൗണ്ടിലും ബിന്നിനെ ഹസ്ബൻഡിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് സൈബർ ബുള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓഹോ,
വ്യാജ ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ ഒരു തലക്കെട്ടോടെയാണ് ബിന്നിനെ എല്ലാവരും പരാമർശിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പൊ ഇതെല്ലാം ഒരു ടാർഗറ്റായിട്ട് ബിന്നിനെ ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട് ബിന്നിക്ക്. കാരണം ഈ
അത് ഇങ്ങനെ നടന്നിട്ടുണ്ടെന്ന് താങ്കൾ ഇപ്പൊ പറയുമ്പോഴാണ് അറിയുന്നത്. ഞാൻ ഇപ്പൊ പുറത്തോട്ട് വന്നാലേ ഉള്ളൂ. ബിഗ് ബോസ് ഒരു ടാസ്ക് തന്നു. മുമ്പ് ഞങ്ങൾ പലതവണ PR-നെ പറ്റി അതിൻ്റെ ഉള്ളിൽ സംസാരിച്ചത് കൊണ്ടായിരിക്കണം, അതോ ഇനി പുറത്തെന്തെങ്കിലും കോൺട്രവേഴ്സീസ് നടന്നിട്ടുള്ളതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ടാസ്ക് ബിഗ് ബോസ് തന്നു. അതിനെപ്പറ്റി എല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ നേരിട്ട് കേട്ടത് കൊണ്ടിട്ടാണ് ഞാൻ അത്രയും ഷുവറായിട്ട് ഞാൻ പറഞ്ഞത്. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവിടെയുള്ളവർ വിശ്വസിക്കും, because ഞാൻ ഇല്ലാത്തൊരു കാര്യം അങ്ങനെ ഉണ്ടാക്കി പറയാറില്ല. അതുകൊണ്ടായിരിക്കും അത് ഭയങ്കര ഒരു ബൂമായി പോയത്. പക്ഷേ PR ചെയ്യുന്നത് ഒരു പരിധി വരെ തെറ്റല്ല, അതൊരു പ്രൊമോഷൻ അല്ലേ. ലൈക്ക് നിങ്ങളെല്ലാവരും, നിങ്ങൾ എല്ലാ മീഡിയ ഫീൽഡിലുള്ളവരല്ലേ, തെറ്റല്ല. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റൻസ് വിൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ അത് നമ്മുടെ ഈ ഒരു സീസൺ കഴിയുമ്പോഴേ നമുക്കറിയാം. അതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റ് വിൻ ചെയ്യുമെന്ന്.
ബിന്നിക്ക് PR ഉണ്ടോ? ബിന്നിക്ക് PR
എനിക്ക് പോകുന്നവരെ എൻ്റെ അറിവിൽ ഞാൻ കൊടുത്തിട്ടില്ല. ഇനി ഞാൻ വന്നതിന് ശേഷം ഇനിയും തപ്പി കണ്ടുപിടിക്കാൻ എനിക്കുണ്ടോന്ന്.
പിന്നെ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് 7-നെ സംബന്ധിച്ച് പല രീതിയിലുള്ള ഒരു അലിഗേഷൻസ് ഒക്കെ ആയിരുന്നു പുറത്ത് നടന്നുകൊണ്ടിരുന്നത്. ഒന്നാമത്തെ വിഷയമായിരുന്നു ആദ്യത്തെ വിഷയം അനുമോള് സദാചാരം എന്നുള്ള രീതിയിൽ ജിസേൽ ആര്യൻ എൻ്റെ ഒരു വിഷയം. അതുപോലെ തന്നെ ലക്ഷ്മി LGBT കമ്മ്യൂണിറ്റിയെ പറ്റി സംസാരിച്ചത്. ഇവരിപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിൽ. ഇത്തരത്തിലുള്ള ഗെയിമറൊക്കെ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ബിഗ് ബോസ് നൽകുന്ന സന്ദേശം എന്തായിരിക്കും, അല്ലെങ്കിൽ ഓഡിയൻസ് എന്തായിരിക്കും ഇവർ ചെയ്യുന്നതൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്?
ഈ അകത്ത് പോയിരിക്കുന്ന കുറച്ച് പേര് പുറത്തുള്ള ജനങ്ങളുടെ പ്രതിനിധീകരിച്ചിട്ടല്ലേ പോയിരിക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ പുറത്തുള്ള പ്രേക്ഷകർക്കും ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ടാവും. അതിലേതാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറയൂ എന്നുള്ളതേ ഉള്ളൂ. അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവരല്ലാതിരിക്കുക. ആരെയും എന്താ പറയുക, ഒരു വോയിസ് ഔട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവരത് വോയിസ് ഔട്ട് ചെയ്യുന്നു, കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിക്കട്ടെ, തിങ്ക് ചെയ്യട്ടെ, ഇതൊക്കെ വെച്ചിട്ട് കൂടുതൽ ചിന്തിച്ച് അവരൊരു തീരുമാനത്തിലേക്ക് എത്തട്ടെ, മീൻസ് ശരിയായ ഒരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എന്നേ പറയാനുള്ളൂ.
ഈ ഷാനവാസിന്റെ നാക്ക് ശരിയല്ല എന്നുള്ള കുറച്ച് കിംവദന്തികൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
എല്ലാവരുടെയും അവിടെയുള്ള എല്ലാവരുടെയും നാക്ക് ശരിയല്ല പൊതുവേ. പിന്നെ അവിടെ വരുമ്പോൾ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാൻ പഠിക്കും. ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു കൊട്ട് തരും, കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞ്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്നു, ഇല്ലെങ്കിൽ പെട്ടെന്ന് വരേണ്ടി വരും. ആ കാരണം കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട്. അപ്പം സൂക്ഷിച്ച് കളിക്കുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരല്ലേ, അതിനെ എത്രമാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പം എന്നുള്ളതാണ്.
ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻസ് ആണ് അനീഷ് എന്ന് പറഞ്ഞൊരു കോമണർ. ആള് ശരിക്കും ഫേക്ക് ആണോ?
അത് ശരിക്കും ഫേക്ക് ആണോ ശരിയാണോ എന്നുള്ളത് ശരിക്കും ഇതുവരെ എന്താ പറയാ, എനിക്ക്
ബിന്നിക്ക് എന്താ തോന്നിയ ആളുടെ റിപ്പീറ്റേഷൻ ആയിട്ടുള്ളൊരു സംസാരം, അല്ലെങ്കിൽ ആൾക്കൊരു യൂണിഫോം ഉണ്ട് ഓരോ കാര്യത്തിലായാലും, ഇരിക്കുന്ന സീറ്റ് പോലും അവിടെ തന്നെ എപ്പോഴും വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നൊന്നും മാറ്റം വരുത്താത്ത രീതിയിൽ
കുറച്ച് ബാലിശമായ കുറച്ച് വാശികളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ്. അത് തന്നെയാണ് ആളെന്ന് ആള് പറയുന്നു. അതാണോ ഇല്ലയോ ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ കണ്ട്
നിങ്ങളത് പൊളിക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞങ്ങൾ ആരും അനീഷേട്ടനെ. അനീഷേട്ടൻ്റെ തോന്നലാന്ന് തോന്നുന്നു ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അഥവാ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു സുഹൃത്തുക്കളായിട്ടുള്ള ഒന്ന് രണ്ട് പേരെ.
അതെ, നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കോമണറാണ്, നിങ്ങൾ അഭിനയിക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾ ആർട്ടിസ്റ്റാണ്, നിങ്ങളെല്ലാവരും അറിയാം.
കാരണം ഞങ്ങൾ ഒരിക്കലും അനീഷേട്ടനെ ടാർഗറ്റ് ചെയ്യോ കോർണർ ചെയ്യോ അനീഷേട്ടനൊരു കഴിവില്ലാത്ത ഒരാളാണ് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. അനീഷേട്ടൻ നല്ല കഴിവുള്ള ഒരാളാണ്, റീൽസ് ചെയ്യുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ മീഡിയ പ്രവർത്തനാണ്, ഒരു ന്യൂസ് റീഡറൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, മീഡിയ പ്രവർത്തകനായിരുന്നു.
അപ്പം ഞങ്ങൾ കോർണർ ചെയ്തിട്ടില്ല. ചേട്ടനാണ് എപ്പോഴൊക്കെയോ ഇങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ കൊണ്ട് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എവിടെയോ അടിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. അത് വെച്ച് ഞങ്ങൾ പല തർക്കങ്ങളും വരുമ്പോൾ പലതും പറഞ്ഞിട്ടുണ്ട്. അതവിടെ കളഞ്ഞു കഴിഞ്ഞു. ശരിക്കും ആളെന്താന്നുള്ളത് ആർക്കറിയാം.
ഈ ബിന്നിനെ സംബന്ധിച്ച്.